എടാ കണ്ണപ്പി, എച്ച് എഫ് ആയിട്ട് ചിലപ്പോ സിറ്റുവേഷൻ ഒന്ന് വന്നേ.
എച്ച് എഫ് ആയിട്ടാ എവിടെ?
ഇവിടെ ഈ പിങ്ങി.
അവിടെ എന്താ എച്ച് എഫ് ആയിട്ട് സിറ്റുവേഷൻ? അല്ലല്ല.
ഇമോട്ട് സ്പാം ചെയ്യോടാ നീ അങ്ങ്. നീ ഇമോട്ട് സ്പാം ചെയ്യോ
അല്ല, ആ- ആരാ ഹോസ്റ്റൽ എടുത്തേ?
നിനക്ക് കഴപ്പാണ്. നിനക്ക് ഒരു- ഒരു പെണ്ണിന്റെ അടുത്ത് നിനക്ക് ഇമോ- എന്താ ബ്ലോ ജോബ് വേണോ? ഒരു പെണ്ണിന് നിന്റെ പെണ്ണിന് ബ്ലോ ജോബ് എടുക്കണം നിനക്ക്? ഏ? നിനക്ക് വേണോ? ഏ?
പിങ്ക് വെസ്റ്റ് ഇട്ടിരിക്കുന്നത്.
ആരൊക്കെയാണ് ടി വി എന്തോ? അടി അടി അടി. ആ. ആരൊക്കെയാണ് ടി വി? ഇത് ടി വി ആണോ എന്തോ?
കടറാ നീ, കടറാ. നീ നീ ഇമോട്ട്
നീ ആയിട്ടില്ലാട്ടാ. മേലാ വരുത്.
എടാ, എന്താടാ പ്രശ്നം? എന്താടാ?
ഇവിടെ സിറ്റി വന്ന് കിഴപ്പ് കാണിക്കല്ലേ?
ഇതാരി?
എടാ എന്താടാ പ്രശ്നം? എന്താടാ പ്രശ്നം പറടാ.
കൊച്ചുവാണൊക്കെ ഇറങ്ങിയേക്കോ അവനെ.
എനിക്കറിഞ്ഞൂടാ കണ്ണപ്പി, എനിക്കറിഞ്ഞൂടാ, എനിക്കറിഞ്ഞൂടാ.
എടാ എനിക്കറിയടാ, എനിക്ക് നിങ്ങളാണോ അവന്മാരാണോ അടിക്കുന്നത്, ആരാണ് കൂടുതലുള്ളതെന്ന് അറിഞ്ഞില്ല. ഞാൻ പിടിവെച്ചതേ ഇല്ല. എടാ ഗോകു കാര്യം പറടാ ഗോകു.
എച്ച് എഫ് എച്ച് എഫ് തീട്ടങ്ങള്.
പറയാൻ പറ്റില്ല കണ്ണാപ്പി, അത് കാര്യം വേറെ. നമുക്ക് പിന്നെ
എടാ പൊക്കിയെടാ പൊക്കിയ. എടാ ഇമോഷൻ വിളിച്ചടാ.
ഇപ്പൊ പറയാൻ പറ്റില്ല കണ്ണാപ്പി.
ആ ഇല്ല, ഞാൻ ഇത് വരാതെ നീയൊക്കെ ഇത് പറഞ്ഞിരുന്ന്. എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി.
അവന്മാർക്കൊക്കെ അങ്ങ് കിഴച്ചിരിക്കാം.
ഇതൊക്കെ എന്തൊരു ആ ഓ അളിയാ പറ.
സുഖല്ലേ?
സുഖാടാ സുഖാടാ സുഖാടാ. ഇതാരാ?
കഴിയുണ്ടാ?
കഴിയുണ്ടോ?
കൊണ്ടല്ലേ കൊണ്ടല്ലേ ഇവനെ കൊണ്ടല്ലേ. Wait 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 wait.
Hello bro, hello hello. Eat five star do nothing ആയിരുന്നു ഞാനവിടെ. ഏയ് ഞാൻ അവിടെ വെടിയൊക്കെ വേറെ ഒന്നും കൊണ്ടില്ല, നമ്മുടെ കൂട്ടത്തിലുള്ളവരെ അടിച്ചൊല്ലേണ്ടി വരും, മനസ്സിലായോ? എടാ ഈ- എടാ ഇവനല്ലേ നേരത്തെ എന്ത് നിന്നെ ഗൺ പോയിന്റ് ചെയ്യുന്ന പ്രശ്നം ഉണ്ടാക്കിയത്?
ആണാണ്, ഇവനാണ് ഇപ്പം, ഇവനാണ് വായി തരേണ്ടത്. അവൻ എക്സിറ്റ് അടിച്ചിട്ടുണ്ട്.
ഇത് വിക്സ് A S S Vicks R S S.
എടാ ഞാൻ വണ്ടി എടുത്തിട്ട് വരാം ഗോകു. എടാ ഇവൻ ടി എച്ച് അടിച്ചേരെ, ടി എച്ച് അടിച്ചേരെ ഗോകു, ഇവന് ടി എച്ച് അടിച്ചേരെ.
എടാ ഈ എഫ് ഐ ക്യൂട്ടിക്ക് ജോജിക്ക് ശിവകുമാർ എല്ലാം പേര് നോട്ട് ചെയ്ത് വെച്ചോ, നാളെ ട്രെൻഡ് ആക്കാനുള്ള. ആ ഇത് ഇതെന്താണ് കൊളാബാണോ ഗ്യാങ്? എം ജി ത്രീ ഉമ്മാരും കൊളാബാ?
ഇല്ലേ, എം ജി ത്രീ ഇല്ലെന്ന് തോന്നുന്നു. എം ജി
എടാ എം ജി ത്രീ ഉണ്ട് ദേ, എം ജി ത്രീ ദേ ദേ എം ജി ത്രീ ഉണ്ട് ദേ. എടാ എം ജി ത്രീ ദേ ഒരുത്തെ എക്സിറ്റ് എന്ന് പറഞ്ഞ എനിക്ക് ഞാൻ കണ്ടതല്ലേ?
ഇല്ല ഇല്ല ഇല്ല.
അത് അവൻ അടിച്ചിട്ടയാ.
ആണോ?
എച്ച് എഫ് സ്പീഡ് അവൻ പോയല്ലോ.
വലിയ തീട്ടം, വലിയ
പൊളി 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 പൊളി.
എന്നെ മറക്കല്ലേ ബ്രോ, എന്റെ പേര് എന്തിക്കോ എന്നാണ്.
എല്ലാരും സൂപ്പറാണല്ലോ. ഇമോട്ട് സ്പാം ചെയ്യണം അവനങ്ങ് പെണ്ണിന്.
ഹലോ
ഹലോ Hey, hey, what's up?
What's up? How are you?
Uh, I'm good. How are you?
Ah, you not talk to me?
And the, and the those men, na, they kidnapped me and they were like being so rude and so disgusting.
Like what rude?
Our uh, kiss emote and uh, dirty, dirty emote spam chia.
Oh.
And they were like, I said no, and
Daddyless, daddyless, daddyless പരിപാടി.
They they killed me and they started peeing all over my body.
Eh?
എടാ മറ്റേ Blow job അങ്ങനത്തെ
Yeah, they started pissing on my body.
എടാ എന്തൊരു തന്തയില്ലാത്തവന്മാരാടാ ഉമ്മാര്.
അതല്ലേ ഞാൻ
എടാ ഇത് ഇതാ സീനെന്ന് പറയണ്ടായിരുന്നോ? എടാ തന്തയ്ക്ക് വിളിച്ചിടായിരുന്നോ ഉമ്മാരെ? ആ ഞാൻ എനിക്കിതാ എനിക്ക് എടാ എനിക്കിത് എന്താ അതൊക്കെ എന്തൊരു മൂഞ്ചിത്തരാടാ ഇതൊക്കെ.
ഹോസ്പിറ്റലാണ് മിക്കവാറും. വെയിറ്റ്.
ആ അതല്ലേ ഞാൻ പറഞ്ഞേ, ഞാൻ നീ ലൈവ് അല്ലേ?
ഓ
പാപ്പി കയറിയോ?
എന്തൊക്കെ അവരാ
സാധനം അത് പിടിച്ച രണ്ട് ഫുള്ളാവും.
തന്ത. എടാ ഇത്രയ്ക്ക് ഇതൊക്കെ തരം താഴ്ന്നു എടാ ഇവന്മാരൊക്കെ. അപ്പം ഇപ്പൊ പെർമനന്റ് പെർമനന്റ്.
പെട്ടെന്ന് പെട്ടെന്ന്.
ഇപ്പൊ ഒരു ഡ്രിഫ്റ്റിംഗ് ഉണ്ടോ നീ കണ്ടോണേ?
ആ വെയിറ്റ് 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 വെയിറ്റ്.
ഇഷ്ടായടാ കൊണ്ടേ.
ഇഷ്ടമല്ല പോയാ വീണ്ടും ഇല്ല.
അത് നിന്റെ കൂടെയുള്ള ആളല്ലേ?
വണ്ടി ഇട് വണ്ടി ഇട് വണ്ടി ഇട്.
എടാ അപരാധി എടാ പോയോടാ.
പറ ഞാൻ വലിയ വിളിച്ച് പറയും.
എടാ എടാ എന്നെ ആരെങ്കിലും ഒന്ന് ടി എച്ച് അടിച്ചിട്ട് അങ്ങനെ കാണിച്ചടാ, ഞാനും അവന്റെ കൂടെ അങ്ങ് ഭൂമിക്ക് അടി പോകും. ബാക്കി ഞാൻ നോക്കിക്കോളാം. എന്നെ അടി എന്നെ അടി എന്നെ അവിടെ വെച്ച് എന്നെ അവിടെ വെച്ച് വിട്ടാ മതി. എന്നെ അവിടെ വെച്ച് വിട്ടാ മതി. എന്നെ അവിടെ വെച്ച് വിട്ടാ മതി.
എച്ചടിച്ച് ഇപ്പൊ അവൻ ചാവും.
വേണ്ട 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 ഇല്ല ഇല്ല വേണ്ട വേണ്ട അവനെ എച്ചടിക്കണ്ട, ഞാൻ അവനെ പിടിച്ചോണ്ട് വരാം. നിങ്ങൾ എന്നെ ഒന്ന് ഈ- ആ, എന്നെ എ- എന്തോ അടിക്കണ്ട എന്തോ അടിക്കണ്ട എന്തോ.
റീലോഡ് റീലോഡ്.
എടാ ഞാൻ ഇറങ്ങി കയറി.
ആ അപരാധി. പോത്ത്.
കണ്ണാപ്പി എന്തായി കിട്ടിയവനെ?
എടാ ടണൽ ടണൽ ടണല് ടണലില ട- ട- ടണലിലാണ് ഞാനിപ്പോ സ്പോൺ ആയത് രണ്ടാമത്. ബാക്കി ബാക്കി നോക്കട്ടെ ബാക്കി നോക്കട്ടെ എങ്ങോട്ടാ വരുന്നത്. ടണലുണ്ട് അവൻ ടണലുണ്ട് അവൻ ടണലുണ്ട് ടണലുണ്ട്.
ചെയ്യട്ടെ അവനെ, ചെയ്യട്ടെ.
സേഫ് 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 അവൻ ടണലുണ്ട് അവൻ ടണലുണ്ട്. എനിക്ക് കാണാം എനിക്ക് അവനെ കാണാം.
കൊല്ലട്ടാ അവനെ കൊല്ലട്ടാ.
കൊല്ലരുത് കൊല്ലരുത് കൊല്ലരുത്. എടാ എ- എടാ എന്നെ ആരെങ്കിലും ഒന്ന് രക്ഷിക്കടാ, ഞാൻ ടണലിൽ വന്ന് സ്പോൺ ആയിക്കൊണ്ടിരിക്കാ. ഓത്ത് ഞാൻ ഊമ്പി ഏട്ടാ ഞാൻ ഊമ്പി ഏട്ടാ എനിക്ക് ഊമ്പി.
എടാ പിങ്ങട്ടെ കണ്ണാപ്പി.
ഡെഡ് അണ്ടർ ഇല്ല ഡെഡ് അല്ല ബഗ് അണ്ടർഗോയിങ് അണ്ടർ ഗോയിങ്.
എടാ പിങ്ങി പിങ്ങി ദേ ഇത്. എടാ ഒരു പിങ്ങിട്ട് ഒരു പിങ്ങിട്ട് ടണലടാ ടണല്. എടാ എയ്റ്റ് സീറോ ഫോർ സീറോയുടെ എയ്റ്റ് എട്ടിന്റെ അവിടെ ടണലില്ലടാ.
ആ മനസ്സിലായി മനസ്സിലായി.
പിന്നെ ഇപ്പൊ എന്റെ ഒരു ഐക്യം ഉണ്ട് നിങ്ങൾ കണ്ടോണേ. അല്ല ഊമ്പി ഊമ്പി അത് ഊമ്പി കേട്ടാ. എടാ ഇപ്പൊ ഹോസ്പിറ്റലിന്റെ ഫ്രണ്ട് എത്തി നടന്ന് നടന്ന് ഞാൻ മരിച്ചു വേടാ. ഇ എം എസ് ആടാ. ആഹാ പൊങ്ങി. Blue blue No need to worry when your brother is here.
Mm. Yeah.
Ah.
കണ്ണാപ്പി ഇപ്പൊ എവിടെ?
I'm gonna don't let him go.
No, I will not let them go.
Yeah.
Oh, പിന്നെ
അവനെ എച്ചടിച്ച് എച്ചടിക്കട്ടെ ഞാൻ.
എച്ചടി എച്ചടി എച്ചടിക്കാൻ പറ അവന്റെ അടുത്ത്. എച്ചടിച്ചാ എടാ ഇ എം എസിന്റെ അടുത്ത് ഇവിടെ അടുത്ത വല്ല കേസ് വന്നോ ചോദിക്ക്. അവ എങ്ങോട്ട് പോയെന്ന് വെച്ചിട്ടാ. എം ജി എന്ന് പോയി നോക്ക്.
നോക്കട്ടെ.
Hello bro, hello.
ആ ബ്രോ, എന്തിനാ ബ്രോ ഷൂട്ട് ചെയ്യണം? എന്തിനാ
എടാ ഷൂട്ട് ചെയ്ത് നീയല്ലേ നിന്നെയല്ലേ നേരത്തെ റിഫ്രഷ് അടിച്ച് ഊമ്പിയത്? അല്ല നിന്നെ റിഫ്രഷ് അടിച്ച് നേരത്തെ മൂഞ്ചല്ലടാ. എന്നിട്ട് ബഗ് ഉണ്ടാക്കി മൂഞ്ചാൻ പോയിട്ട് നീ വന്നിട്ട് ഞാൻ അടിക്കുന്നോ? എടാ ഞാൻ അടിക്കുന്നോ? അല്ല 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 റിഫ്രഷ് മറ്റേ റിഫ്രഷ് അടിച്ച് നീ മറ്റേ ഭൂമിക്കടി പോയി ഉണ്ടാക്കി വണ്ടി എടുത്ത് നീ മൂഞ്ചിത്തോടാ നീ. എടാ അവരാ നീ. എടാ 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 പോടാ അവരാതി ഇറങ്ങി. ആ വന്നേക്കുന്ന മൂഞ്ച കളിയും കളിച്ചിട്ട് ആ വന്നേക്കുന്ന മൂഞ്ചാനായിട്ട്. എന്നിട്ട് സേഫ് സോണി ആടാ നിന്റെ മറ്റേ സേഫ് സോണി. ആ എടാ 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 നീ പറഞ്ഞൊക്കെ ഏതാടാ തീട്ട ഞാൻ? എടാ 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 സാവേത് കൊച്ചിറക്കണ വലിയ ഇറക്കണ ആ പാന്റൂര് നിനക്ക് നിന്റെ വായി വെച്ച് തരും. പാന്റൂര് നിനക്ക് വലിയൊരു സാധനം വായി വെച്ച് തരും കേട്ടോടാ അവരാ. അല്ല നീ കാര്യം സംസാരിക്ക. അല്ല അല്ല അവൻ കാര്യം സംസാരിക്കട്ടെ. അല്ലല്ല അവൻ കാര്യം സംസാരിക്കട്ടെ. കൊണക്കണ്ട കൊണക്കണ്ട. അല്ല നീ കാര്യം സംസാരിക്കും, നീ കാര്യം സംസാരിക്കും. നമ്മൾ കൊണക്കുന്നില്ല. അല്ലല്ല കൊണക്കുന്നില്ല. നീ കാര്യം സംസാരിക്കടാ, കാര്യം സംസാരിക്കടാ. നീ കൊണക്കാ കാര്യം സംസാരിക്കാം. നമ്മൾ നമുക്ക് കാര്യത്തിലോട്ട് കടക്കാം. ആ
ബ്രോ, ആ ബ്ലൂ ബ്ലൂ എന്ന് പറയുന്ന ആളെ പിന്നെ ആ ബ്ലൂ ബ്ലൂവിന്റെ കൂടെ ഉണ്ടായിരുന്ന ആളെ നമ്മൾ തന്നെ ഹോസ്റ്റേജ് എടുത്തത്. ഓക്കെ, പക്ഷെ ഞാൻ അതിൽ ഇമോട്ട് സ്പാമൊന്നും ചെയ്തിട്ടില്ല. ഓക്കെ, ഞാൻ കണ്ണേമ ഞാൻ കണ്ണേമ മാത്രമേ ചെയ്തിട്ടുള്ളൂ.
ഉം, ഉം.
എന്നിട്ട് ഞാൻ മുതുക്ക് നിന്നപ്പം എന്റെ അടുത്ത് വന്ന് സേഫ് സോണിൽ നിന്ന് എന്റെ അടുത്ത് വന്നിട്ട് പുറത്തോട്ട് വാ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് എന്നെ കണ്ണേം ചെയ്തിട്ട് എന്നെ ഫയർ ചെയ്ത്. ഏഹ് ഇതുവരെ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല ബ്രോ. പക്ഷെ ഇനി എന്റെ പിറകെ വന്നാൽ ഞാൻ നിങ്ങൾ എവിടെ കണ്ടാലും ഞാൻ ഇറങ്ങി ഇറങ്ങി അടിക്കും.
എടാ പോടാ, എടാ പോടാ, നീട്ട ഇറങ്ങി.
ആ
പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ നിന്റെ അടുത്ത്? അല്ലല്ല, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം ചോദിക്കാം, ഞാൻ നിന്റെ അടുത്ത് കാര്യം ചോദിക്കാം. നീ ആ സിറ്റുവേഷൻ ഇൻക്ലൂഡ് അല്ലേ? ഏ നീ ആ- അവളെ ഓസ്റ്റ എടുക്കാൻ നീ ഉണ്ടായിരുന്നോ? എന്നിട്ട് നിന്റെ കൂടെ ഉള്ളവന്മാര് ഊമ്പി ഇമോട്ട് ഇട്ടപ്പോഴത്തേക്ക്, അല്ല നിന്റെ കൂടെ ഉള്ളവന്മാര് മൂഞ്ചി ഇമോട്ട് ഇട്ടപ്പോ നിന്റെ ഇപ്പൊ ഇപ്പൊ ഇയാളെ വായ എവിടെ പോയി?
നിങ്ങൾക്ക് എങ്ങനെ അറിയാം?
അല്ല.
നിങ്ങൾക്ക് എങ്ങനെ സിറ്റുവേഷൻ അറിയാം?
അല്ല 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 ഈ ഈ കൂടി ഈ കൂടെ ഉള്ളവന്മാര് ആ ഇമോട്ട് ഇട്ടപ്പോ നീ തന്നെയല്ലേ ഇപ്പൊ പറഞ്ഞ ഇമോട്ട് ഇട്ടെന്ന്?
നിങ്ങൾക്ക് എങ്ങനെ
ഏ ഞാനാണോ പറഞ്ഞത്? നീ തന്നെ നമ്മുടെ ഫ്രണ്ടിൽ സിറ്റുവേഷൻ ചോദിച്ചപ്പോ നീ തന്നെ ഇമോട്ട് ഇട്ടെന്ന്.
എന്റെ കൂടെ ഉള്ള എന്റെ കൂടെ ഉള്ളവന്മാര്
എടാ നി- എടാ, നിന്റെ കൂടെ ഉള്ളവൻ ഇമോട്ട് ഇട്ടപ്പോ നീ എന്താ നിന്റെ വായിൽ പഴമായിരുന്നോ? അതോ ക- കണ്ടവന്റെ സാമാനം നിന്റെ വായിരിക്കായിരുന്നോ കൂടെ ഉള്ളവന്റെ? എടാ
അത്
എന്ത്?
എടാ വാ- എന്താ വാ- വായി പഴം ഇരിക്കായിരുന്നോ?
ഇല്ല, നീ പറയണ മനസ്സിലായില്ല. ഞാൻ അപ്പൊ എന്തിനാണ് നീ പറയണ?
എടാ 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 നീ അവന്മാരുടെ കൂടെ ഹോസ്റ്റേ എടുക്കാൻ അവ- അവളുടെ കൂടെ അ- അവളെ ഹോസ്റ്റേ എടുത്തപ്പോ നീ ഉണ്ടായിരുന്നോ?
അവളെ അവസ്ഥ എടുത്തപ്പോ ഞാൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. നിന്റെ കൂടെ ഉള്ളവന്മാർ ഇമോട്ട് ഇട്ടപ്പോ നീ ഉണ്ടായിരുന്നോ? അടുത്തുണ്ടായിരുന്നു.
ഇട്ടപ്പോഴും ഉണ്ടായിരുന്നു bro.
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു
അ- അല്ല, അപ്പൊ അപ്പൊ നിന്റെ അപ്പൊ നിന്റെ വായിൽ എന്താ മറ്റവന്റെ സാമാനം കയറിയിരിക്കുന്നോ? നിനക്ക് എന്താ വാർന്ന് പറയാൻ പറ്റത്തില്ലേ? ഈ ചെയ്ത തെറ്റാടാ മൂഞ്ചിത്തരാന്ന് പറയാൻ പറ്റത്തില്ലേ? അല്ല, മൂഞ്ചിത്തരാന്ന് പറയാൻ പറ്റത്തില്ലടാ. ആ പറ, നീ കാര്യം പറ, കാര്യം പറ, നീ കാര്യം പറടാ, നീ കാര്യം പറ, കാര്യം പറ, കാര്യം പറ, നീ കാര്യം പറ.
എടാ, അവ ഇമോട്ട് അക്സെപ്റ്റ് ചെയ്ത്, എവ ഇമോട്ട് ഇട്ട് കൊടുത്തപ്പോ അവ ഇമോട്ട് അക്സെപ്റ്റ് ചെയ്ത്. പിന്നെ ഞാൻ അവിടെ എന്തോ പറയാ?
എടാ നിന്റെ കൂട്ടുകാരൻ കാണിച്ച മൂഞ്ചിത്തരാന്ന് പറയാനുള്ള നിനക്ക് ഒരു നിനക്ക് വായില്ലടാ.
അക്സെപ്റ്റ് ചെയ്ത്. എടാ എടാ കുട്ടാ, അവ ഇമോട്ട് അക്സെപ്റ്റ് ചെയ്ത്. പിന്നെ ഞാൻ അവിടെ എന്തോ പറയാനാ?
അതെ അതെ അക്സെപ്റ്റ് ചെയ്ത്.
ഞാൻ പിന്നെ എന്തോ പറയാനാ?
എടാ എന്താണ് നീ എന്താണ് പറഞ്ഞേ?
എടാ, ഞാൻ എന്തോ പറയാ? ഇമോട്ട് എടുത്തോ.
നീ ഇപ്പൊ എടാ അപ്പൊ അപ്പൊ നീ ചെയ്ത തെറ്റല്ലെന്നാണ് പറയുന്നത്?
എടാ അവ ഇമോട്ട് അക്സെപ്റ്റ് ചെയ്തപ്പോ തെറ്റല്ല.
എടാ എടാ അവൻ അവൻ ചെയ്ത തെറ്റാണ്. അതുപോലെ തന്നെ നിനക്ക് കൂടെ എന്ന് പറയായിരുന്നല്ലോ.
ആ.
അല്ല കൊ- അല്ല നിന്റെ കൂടെ ഉള്ളതല്ലേ?
അപ്പൊ അവൻ ചെയ്ത തെറ്റാണ്. അവൻ
അല്ല അവൻ ചെയ്ത തെറ്റാണ്, അവൻ ചെയ്ത തെറ്റാണ്, അവൻ ചെയ്ത തെറ്റാണ്, അവൻ ചെയ്ത തെറ്റാണ്. അതുപോലെ തന്നെ നീ അല്ല ഓ ശരി ശരി ശരി.
പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അത് തെറ്റാണെന്ന് എന്നെ എന്തിനാ ഫയർ ചെയ്താ?
അല്ല എന്നിട്ട് ഇപ്പൊ അണ്ണൻ ഇപ്പൊ അവിടെ മറ്റേ ഓസ്റ്റ എടുത്തപ്പോ അല്ല ഓസ്റ്റ എടുത്തപ്പോഴത്തേക്ക് റിഫ്രഷ് സ്കിൻ അടിച്ച് താഴോട്ട് മൂഞ്ചി പോയിട്ട് മറ്റേ സേഫ് സോണിൽ വന്ന് ഇങ്ങനെ നിൽക്കാൻ നാണമില്ലടാ.
എന്റെ ഫയർ ചെയ്തെന്തിനാ? ആരാ ഈ പറയണത്?
അല്ല നാണമില്ലടാ, നാണമില്ലടാ.
പഴയ കാര്യങ്ങൾ.
ഓ നീ പഴയ കൊണ്ടാക്ക്, നീ പഴയ അല്ല പഴയ നീ അങ്ങ് മൂഞ്ചിട്ട് പോയാ, നീ പഴയ അങ്ങ് മൂഞ്ചി, പഴയ മൂഞ്ചടാ.
എന്റെ ഫയർ ചെയ്തില്ല, എന്നെ ഫയർ
നിന്നെ ഫയർ ചെയ്യാൻ തോന്നുന്നുണ്ട്, നീ ഫയർ ചെയ്യും.
എടാ നിന്നെ ഇനി നിന്നെ ഈ- എടാ എടാ നിന്നെ ഇനി സിറ്റിയിലെ ഈ ചുവന്ന ഡ്രസ്സൊക്കെ ഈ കോടാൻ എവിടെ കണ്ടാലും അടിക്കും.
ലോലൻ ചെവിട്ടിടും.
എന്റെ ചൂപ്പ പറയല്ലേ കേട്ടാ.
നീ നിന്റെ ചുപ്പ നിന്റെ ചുപ്പ വല്ല ഉണ്ടാ? ചുപ്പ വല്ല സാധനം വെച്ചിട്ടാ? ചുപ്പ സാധനം വെച്ചിട്ടാ? അപ്പൊ ചുപ്പ
എടാ കണ്ടവൻ അണ്ടി വാടകയ്ക്ക് എടുത്ത് നടക്കുന്നവൻ അണ്ടി ഉള്ളവനെ കളിയാക്കുന്ന കണക്കാണ് നീ കളിയാക്കുന്നത്, മനസ്സിലായ? കണ്ടവന്റെ അണ്ടിയെ കണ്ടവന്റെ അണ്ടി വാടകയ്ക്ക് മേടിച്ച് വായിട്ട് ജീവിക്കുന്ന നീ അണ്ടി ഉള്ളവന്മാരെ കളിയാക്കാൻ പറ്റില്ല കേട്ടോ. പോ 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 പോ.
ഒന്നുമില്ല, വേറെ വേറെ കഴിവൊന്നുമില്ല, വേറെ കഴിവൊന്നുമില്ല.
ഏത്
ദാ വിട്ടേരാ വിട്ടേരാ, തീട്ടോ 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 ആ തീട്ടോ തീട്ടോ.
എന്ത് തീട്ടം ബ്രോ, എന്ത് തീട്ടം?
എടാ, എടാ.
മര്യാദയ്ക്ക് കാര്യം പറഞ്ഞാ മനസ്സിലാക്കാൻ.
ആ ബ്രോ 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 വിട്ട് വിട്ട്.
വിട്ട് വിട്ട് ബ്രോ, വിട്ട് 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 വിട്ട്.
കാര്യമില്ല.
ബ്രോ, ബ്രോ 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 വിട്ട് വിട്ട് ബ്രോ.
കാര്യം പറയുമ്പോ മനസ്സിലാക്കാൻ നോക്ക്.
ഇനി ഇനി- ഇനി എന്റെ പേരിൽ ഒരു പ്രശ്നം വേണ്ട ബ്രോ. അഞ്ചര ആകുമ്പോ എന്റെ നാടൻ നാടൻ പട്ടിയുടെ സാമാനം വെക്കും. നീ ഒന്ന് വായ വായിലിട്ട് കൊടുക്കാൻ പറഞ്ഞേ. അഞ്ചര ആകുമ്പോ എന്റെ നാടൻ പട്ടിയുടെ സാമാനം വെക്ക്. കേട്ടോ കേട്ടോ, നീ നീ ഒന്ന് പറഞ്ഞാ, നീ ഒന്ന് പറഞ്ഞ കേട്ടോ, നീ ഒന്ന് പറഞ്ഞ കേട്ടോ, നീ ഒന്ന് വായിട്ട് കൊടുക്കാൻ പറഞ്ഞേ. അത് മാത്രം വന്നാൽ മതി. ഇപ്പൊ ഒരു ഇഷ്യൂ ഇല്ല, നിന്നോട്ട് ഇഷ്യൂ ഇല്ല. അഞ്ചര ആകുമ്പോ എന്റെ എന്റെ നാടൻ പട്ടിക്ക് ഒരു ചെറുതായിട്ടൊന്ന് കമ്പിയാവും. നീ ഒന്ന് വായിട്ട് കൊടുക്കാൻ മാത്രം വന്നാൽ മതി, വേറെ ഒന്നിനും പറഞ്ഞ. അപ്പൊ ശരി, പോയിട്ട് വരാം.
കണ്ണാപ്പി പട്ടി.
ആ വിളി വിളി തി- തെറി വിളി. എടാ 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 എടാ, നീ തെറി വിളി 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 വിളി. നിനക്കുള്ള നിനക്കുള്ള ഇതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ഇവിടെ പറയുന്നുണ്ട്, നീ അതും കേട്ടാ മതി. കേട്ടാ കേട്ടാ കേട്ടാ. നീ നീ- എടാ, നീ നീ തെറി വിളിയടാ, നീ തെറി വിളിയടാ കുട്ടാ. ആ, come on, വിളി വിളിയടാ. ആ വിട് വിട്, ട്രിഗറായി ട്രിഗറായി, വിട് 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 വിട്.
സാധനമില്ലാത്തവരൊന്നും പറയല്ലേ.
അതിക്കൊണ്ട് അവനതിക്കൊണ്ട് അവനതി ട്രിഗറായി. പന്നത്തായ വിളി.
പോയിട്ട് ഇറങ്ങി പോയിട്ട്.
വാടാ
ഇവിടെ
വാടാ വാടാ, വണ്ടി കയറ് വണ്ടി കയറ്. അറ്റാക്ക് ചത്ത്.
അളിയാ ചന്ദ്ര, എനിക്ക് എനിക്ക് വണ്ടി ഇല്ല അളിയാ, അളിയാ വണ്ടി ഇല്ല, ഒന്നുമില്ല അളിയ എന്റെ
വണ്ടിയില്ല വണ്ടിയില്ല, അത് പറയണ്ട.
പോലീസ് കൊണ്ടപ്പോ തോക്കുണ്ട്. ഇതെന്തിനു പറ്റി? ഹലോ, ബൈക്ക് അളിയ, ഏതാ ബൈക്ക് അത്?
Hello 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 bro.
Kawasaki Kawasaki H two R H two R.
Gang ആണോ ബ്രോ?
എടാ വീണ് കിടക്കണ ഒരുത്തന്റെ അടുത്ത് അവൻ ചത്ത ചെയ്യാനുണ്ടോന്നല്ല ചോദിക്കണ്ട കണ്ണാ. എന്തൊക്കെടാ കണ്ണാ ചോദിക്കുന്നേ?
പിന്നെ മരിച്ചു മരിച്ചു.
ഡേയ് ഡേയ്.
കുത്തിക്കോ കുത്തിക്കോ, സീനില്ല, മരിച്ചു. ബ്ലാക്ക് ഔട്ട് ആക്ക്, ബ്ലാക്ക് ഔട്ട് ആക്ക്, എന്നാ പെട്ടെന്ന് ഈ മെസ്സേജ് വരുത്തുള്ളൂ.
എടാ, നീ കേറി കേറി, അവന് വയ്യ, പടം പറ, കേറി കേറി. കൊള്ളാം.
ഓ അത് വിഷയമായിരുന്നു അല്ലേ? കേറിക്കോ കേറിക്കോ. അവന്റെ ബ്രോ ബ്ലൈൻഡ് പുറകെ ഡിസ്കൗണ്ട് നെയിം പറഞ്ഞു വിളിച്ചാൽ മതി.
അല്ല അല്ല, അവൻ ച- അവൻ എയിമസ് വരണ്ടേ അല്ലെ തുറക്കളിയാ.
എന്റെ അടുത്ത് എടാ നിനക്ക് എന്താ നീ നീ ഇവൻ പറയണ കേട്ടിട്ട് നിനക്ക് വയ്യേ?
പെട്ടെന്ന് പെട്ടെന്ന്
പെട്ടെന്ന് നിയമസം ഒന്നും വരത്തില്ല, അവന് വയ്യ. പോയി സോറി ഉണ്ടോന്ന്.
ആ ഓക്കെ.
അല്ലെങ്കിൽ
എന്താ കണ്ണാപ്പി അളിയാ?
എടാ അളിയാ, താന്ന് കൊടുക്കരുത്, താന്ന് കൊടുക്കരുത് അളിയാ.
പെട്ടില്ല.
എടാ ഇവൻ അറിയത്തില്ലടാ. എടാ
സോറി അറിയാ, നമ്മുടെ കയ്യിലില്ല അളിയാ. നമ്മള്
ഇല്ല, ഞാൻ പറയാം.
എടാ ഇവൻ പുതിയതാ, ഇവൻ പുതിയതാ സിറ്റിയിൽ, അവൻ അറിയത്തില്ല. ആ, അവൻ പറഞ്ഞിട്ട് ഇതാ ഇതാണ് ഏ, ഇതാക്കല്ലേ. Sorry sorry
Bro, sorry bro, sorry sorry. കണ്ണാപ്പി
ദോ, മറ്റേ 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 കുണ്ണ മറ്റേ കുണ്ണ. നമ്മളെ നമ്മളെ നേരെ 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 വിട്ട്, നേരെ വിട്ട്, നേരെ വിട്ട്, നേരെ വിട്ട്. ആ ചുമന്ന ഡ്രസ് ഇട്ട് കുണ്ണ ലെഫ്റ്റ് പോയേ.
ആ വണ്ടി
ലെഫ്റ്റ് അടിച്ചു നിൽക്കുന്ന അപരാധി മോൻ. നേരെ നേരെ പോ, നേരെ പോ.
ഇല്ല ഇല്ല, ആ- ആ വണ്ടി മുകളിലോട്ട് വന്നു, ആ വണ്ടി മുകളിലോട്ട് കയറിയെന്ന് തോന്നുന്നു.
അവന്റെ മേളിൽ കയറി
ദേ പോണ് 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 ദേ.
ആ, വെയിറ്റ്, വെയിറ്റ്, വെയിറ്റ്. ബൈക്കാണേ ബൈക്ക്.
ഇതല്ല ഇത്
ഏ,
എന്താ പ്രശ്നം?
Hello
Hello bro, hello hello.
hello പേരെന്തുവാ ബ്രോ?
Hello bro.
പേരെന്താ പേരെന്താ?
പറ ബ്രോ, പറ ബ്രോ.
ഇതെന്താ തോക്കൊക്കെ എടുത്ത്? എടാ മാങ്ങ, നിനക്കെന്താ വയ്യേ?
ചന്ദ്രു
ഇതാര്?
നീയൊക്കെ ഏതടാ? ഇതൊക്കെ എന്ത് കഴപ്പ്! ഇതൊക്കെ ആരാ ഇവൻ? ഇതാരാ?
എന്താ മച്ചാരെ?
എന്താണ് നിന്റെ പ്രശ്നം? എന്താടാ നിനക്കെന്താ തിന്ന ടെല്ലിന്റെ ഇടയ്ക്കല്ലേ കുത്തിക്കഴപ്പമ്മ? നീ ആരാ? എന്താണ് ഈ സംഭവം?
ചന്ദ്രു, ഞാൻ പറഞ്ഞില്ലേ ചന്ദ്രു, അങ്ങനെ കൊണ്ട് നിർത്തല്ലേന്ന്.
പറ.
അപരാധികളെ അവന്മാര്. ഞാൻ മറ്റേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ മറ്റേ പെ- പെണ്ണിന്റെ അടുത്ത് മറ്റേ ഊ- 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 ഊമിത്തരം കാണിച്ചവന്മാരെന്ന്, അവന്മാരാ അത്.
ഇതെന്താ?
അത് പറയണ്ടേടാ കണ്ടാ, എനിക്കങ്ങനെ അറിയാനേ അവനെ.
ചന്ദ്രു, ഞാൻ പറഞ്ഞില്ലേ അത് മെറ്റടിച്ച് വന്ന് സിറ്റുവേഷൻ എടുക്കാനാണ്, ഫൈറ്റ് എടുക്കാൻ വന്നേ, അതുകൊണ്ടല്ലേ അങ്ങനെ വന്നത്.
ഇത് എടാ നമുക്കറിയോ, നീ ഇത് നീ വാ തുറന്ന് പറഞ്ഞാലേ അറിയുള്ളൂ.
ചന്ദ്രു ഇങ്ങനെ കൊണ്ട് നിർത്തി ചോദിക്കുമെന്നൊക്കെ വിചാരിച്ച ഞാൻ.
എടാ മൈരേ, ഞാൻ നിന്റെ അടുത്തൊരു കാര്യം അങ്ങോട്ട് ചോദിക്കട്ടാ. കണ്ട കുണ്ണാളടുത്ത് എല്ലാ വള്ളിയും പിടിച്ച് സീരിയസ് ചെയ്ത് തമാശ അറിയാൻ പറ്റില്ല മൈര.
ഓ ഇല്ല, ഞാൻ എന്റെ വള്ളി പിടിച്ചില്ലേ, എന്നെ കൂടെ എന്റെ തലയെ കൊണ്ടിടല്ലേ,
എന്നിട്ട് നിന്റെ പോടാ കാട്ടപരാതി.
എടാ എടാ കണ്ണാപ്പി,
ഞാൻ വള്ളി പിടിച്ചിട്ടില്ല.
നീ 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 നേരത്തെ നീ നീ നേരത്തെ അവിടെ സേഫ് സോണിൽ പോക്കിയത് കൊടുത്തായിരുന്നു, എനിക്ക് മനസ്സിലാവണ്ടേ ആ അപരാധി.
E M S E M S E M S E M S.
ചന്ദ്രു ഇത് അ- ഇപ്പൊ വീട് ഇ എം എസ് നോക്കി കഴിഞ്ഞാൽ ഓർമ്മയുണ്ടല്ലോ.
അല്ല ആ പൊക്ക് പൊക്ക്, എനിക്ക് എനിക്ക് എനിക്കല്ലേ ഓർമ്മയുണ്ട്, എന്നെ ഓർമ്മ പോവില്ല. എന്നെ തന്നെ പൊക്ക് ഇ എം എസ്.
എടാ ഇ എം എസ് നോക്കിയാ ഓർമ്മ പോവും.
നീ എന്തൊക്കെയാ മിണ്ടാണ്ടിരുന്ന അവിടെ?
ഇത് വലിക്ക്, ഇത് ടിക്കറ്റാ അവന്.
സീരിയസ് ആയിട്ട് പറഞ്ഞ ആള് സീരിയസ് ആയിട്ട് പറയണം.
ഹലോ സാറേ, ഞാൻ വണ്ടി നിർത്ത സാറേ.
പറ്റത്തില്ല സാറേ.
സാറേ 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 വണ്ടി വിളിച്ചു തരാമോ സാറേ?
അളിയൊരു വണ്ടി പിടിയല്ലേ
സാറേ വണ്ടി വിളിച്ചു തരാൻ പറ്റത്തില്ല, വേണേ ഡ്രോപ്പ് ചെയ്യാം
ആ ഓക്കെ ഓക്കെ സാർ, ഡ്രോപ്പ് ചെയ്യ ഡ്രോപ്പ് ചെയ്യ ഡ്രോപ്പ് ചെയ്യ.
അളിയ?
സാറേ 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 അയ്യ സാറേ, ഇയാളോട് പൊക്കണം, ഇയാളോട് ഇയാളോട് ഉണ്ട് ഇയാളോട് ഉണ്ട്.
സത്യം.
സാറേ.
എടാ ധൈര്യം ധൈര്യം ഉണ്ടെങ്കിൽ ഒന്നുകൂടെ വാടാ വാടാ അപരാധി ചൂടണ്ടേ വാടാ. അടിച്ചുറക്കും നിന്നെ, അടിച്ചുറക്കും നിന്നെ, കത്തിക്കുമല്ല നിന്നെ, ഇരുത്തുമല്ല നിന്നെ, മുട്ടിലിരുത്തുമല്ല.
എടാ
വേണേ നമുക്ക് ബണ്ണ് കിട്ടും.
ഓക്കെ ഓക്കെ മനസ്സിലായി മനസ്സിലായി.
ഇല്ല നമ്മളെടുത്തില്ല, നമ്മളെടുത്തില്ലല്ലോ. ഒന്ന് ഡ്രോപ്പ് ആക്ക്.
അല്ല, ഇനി എടുക്കൽ
ഇല്ല, നമ്മളെ ഡ്രോപ്പ് ചെയ്യാം, നമ്മളെ ഡ്രോപ്പ് ചെയ്താൽ മതി.
കേക്കാവോടാ?
എടുക്കല്ലേ, എടുക്കുവാണെങ്കിൽ നമുക്ക് ബണ്ണ് കിട്ടും.
ഇല്ല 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 ഇല്ല
എടാ നമ്മുടെ എടാ നമ്മുടെ ഗ്യാങ് കൊണ്ടിലാണ് അവന്മാര്.
അത്
സാറേ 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 അവിടെ ഗരാജ് ഉണ്ട് സാറേ, ബാക്കിൽ ഗരാജ്.
ബ്രോ ബാക്കിൽ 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 കയറി ബ്രോ.
അല്ല, എം ജി കൊണ്ടുവിടാം.
അല്ല ഇവിടെ ഇവിടെ വിട്ടെ
ആ ഇവിടെ ഇവിടെ കൊണ്ടിട്ടെ, ഇവിടെ ഇട്ടെ, ഇവിടെ.
ഇല്ല ഇവിടെ ഇട്ടോ, ഇവിടെ
എല്ലാരും ബാക്കിയുള്ളവരൊക്കെ എവിടെ?
എടാ മെറ്റി അടിച്ചടാ, ഞാനും ചന്ദ്രുവും ഒക്കെ ഒരു സ്ഥലത്ത് മാറി ഇരുന്ന സമയത്ത് മെറ്റി അടിച്ചു വന്ന്
ആ അതങ്ങനെയാ കണ്ണാപ്പി, ഇതിനൊക്കെ വലിക്കണം, ഇതിനൊക്കെ വലിക്കണം. ഞാൻ വലിച്ചിട്ടുണ്ട്.
പ്രോപ്പർ മെറ്റാ
അങ്ങനെ മറ്റാണെങ്കിൽ വലിച്ചിട്ട് വാ കേട്ടോ, ഒന്നും ചെയ്യണ്ട, ഒന്നും വേറെ ഒന്നും ചെയ്യണ്ട.
അങ്ങനെ വലിച്ചോ.
മെറ്റി അടിച്ചാ മറ്റേ ട്രാക്കിന്റെ മണ്ടക്കൂടെ പോന്ന പരാതി.
അളിയ എനിക്കൊരു തോക്ക് തരുമോ അളിയാ?
കേറ് കേറ്.
ചന്ദ്രു ഞാൻ ഇറങ്ങുക, എനിക്കൊരു ഗ്യാപ്പ് കിട്ടിയില്ല. ഞാൻ പക്ഷെ
എനിക്ക് ഗൺ, ഞാൻ ഇറങ്ങിയില്ല വണ്ടിന്ന്, അവിടെ തന്നെ ഇരുന്ന്.
ഞാൻ അവൻ്റെ അടുത്തായിട്ട് ഇവ എന്തിനാ കണ്ണെടുക്കണ നോക്കിക്കൊണ്ടിരിക്കുവായിരുന്നു.
നല്ല കാര്യം.
എടാ കണ്ണാപ്പി, ഞാൻ കാര്യം കേട്ടാ, നീ പറഞ്ഞ സീരിയസ് ആയിട്ടാണോ തമാശ ആയിട്ടാണോ പറയാൻ മനസ്സിലാവൂലടാ കണ്ണാപ്പി.
ഓ ചന്ദ്രു ഞാൻ സീരിയസ് ആയിട്ടാ പറഞ്ഞ, അവൻ മെറ്റി
സത്യമായിട്ട് മനസ്സിലാവില്ല.
എടാ നീ അത് എങ്ങനെ മനസ്സിലാവണം?
അടിച്ചാ മെറ്റി അടിച്ചെന്ന് പറഞ്ഞേ.
നീ കൊറേ നീ എല്ലാ കാര്യവും നീ മറ്റേ വള്ളി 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 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ മറ്റേ
നീ
നിങ്ങളെല്ലാം
നമ്മളെ കുറച്ചു നേരത്തെ ഡ്രസ് ഷോപ്പിൽ.
ചന്ദ്രു ഞാൻ എന്ത് പറഞ്ഞാലും ഇനി സീരിയസ് ആയിട്ട് അങ്ങ് എടുത്തോ, എന്ത് പറഞ്ഞാലും തമാശ എടുക്കണ്ട.
ആ ശരി ശരി.
ചന്ദ്രു ഞാൻ എന്ത് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അവന്മാര് വണ്ടി കൊണ്ട് പോയോ?
മൂഞ്ചിനെ വരുന്നുണ്ട്.
ചന്ദ്രൻ സിമ്പിൾ ഞാൻ എന്ത് ചെയ്തു?
നീ ശരി, ഞാൻ സിമ്പിൾ സിമ്പിൾ കാര്യം പറയട്ടെ. നീ നേരത്തെ അൾട്രാ ഷോപ്പിൽ പോയിട്ട് അവൻ നിൻ- അ- അവൻ മറ്റേ കുറച്ചു നേരം നീ എന്നെ സംസാരിച്ച പോലെയാണ് നീ അവന്റെ അടുത്ത് സംസാരിച്ചത്. അപ്പൊ ഞാൻ മനസ്സിൽ
സംസാരിച്ചിട്ടില്ല, ചന്ദ്രനോട് സംസാരിച്ചേ.
നീ സംസാരിച്ച അവന്റെ അടുത്ത്?
ഇല്ല, ഒന്നും മിണ്ടിയില്ല. അതിനു മുമ്പ് ചന്ദ്ര കയറി സംസാരിച്ച്.
ഞാൻ അവ- എടാ ഡ്രസ് ഷോപ്പില് ഡ്രസ് ഷോപ്പില് ഡ്രസ് ഷോപ്പില് എടാ ഡ്രസ് ഷോപ്പിൽ വെച്ച് ഞാൻ അതല്ല പറഞ്ഞ, ഡ്രസ് ഷോപ്പിൽ വെച്ച് എം ജി ത്രീയിൽ ഒരുത്തരുടെ അടുത്ത് നീ സംസാരിച്ചില്ലേ?
സംസാരിക്കുന്നതിന് മുമ്പേ ആ
അവന്റെ അടുത്തുള്ള അവന്റെ അടുത്തുള്ള സംസാരം കേ- പ- പറയട്ടെ, പറഞ്ഞ് തീരട്ടെ. അവന്റെ അടുത്തുള്ള സംസാരം കേട്ടാ തന്നെ വിചാരിക്കും അല്ലെങ്കിൽ അവനായിട്ട് നീ എന്തോ ഇഷ്യൂ ഉണ്ടെന്ന്.
ഓ അങ്ങനെ.
ആ
ചന്ദ്രൻ, ഞാൻ എല്ലായിടത്തും അങ്ങനല്ലേ ചന്ദ്രൻ സംസാരിക്കുന്നത് പണ്ട് തൊട്ടേ.
അതല്ലേടാ മൈര പറഞ്ഞ് മനസ്സിലാൻ പറ്റില്ലെന്ന്.
ചന്ദ്രൻ, ഞാനിപ്പോ ഈ ആക്റ്റീവ് അല്ലാത്തതുകൊണ്ട് ചന്ദ്രൻ എന്നെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ ഇപ്പം? ചന്ദ്രൻ എന്തൊക്കെയാ ചന്ദ്രൻ പറയുന്നത്?
അളിയാ ബോധമുള്ള
എടാ പഞ്ചവർണ്ണ തൃക്കാവടി എവിടാ അവന്മാര്?
എടാ, എച്ച് എഫിനെ എവിടെ കണ്ടാലും ഗുണാളെ അടിച്ചോ.
എടാ എടാ പേര് വെച്ചിട്ട് അടിച്ചാ മതി, അവന്മാര് ചെയ്യണല്ലോ ചെയ്യണ്ട. പിന്നെ
ചന്ദ്രൻ, ചന്ദ്രൻ.
നീ ആര് ലീഡറാ?
അല്ല, ചുമ്മാ.
എച്ച് എഫ് എച്ച് എച്ച് രണ്ടിലും അടിക്കാം. ഇപ്പൊ ഈ തലയ്ക്ക് വെളിവില്ലാത്തമാര് ഇപ്പൊ കണ്ട പിടിച്ച് അടിക്കല്ല അതിന്.
ഈ ചുമ്മാ അല്ല, ഇപ്പൊ എച്ച് എഫ് അല്ലാത്തവരെ അടിക്കും, അല്ല ഉള്ളവരെ അടിക്കും.
ഇപ്പൊ മാസിൽ രണ്ടെണ്ണത്തിനെ കൊല്ലും, ടി ഫോർട്ടി സെവൻ രണ്ടെണ്ണത്തിനെ കൊല്ലും, മറ്റേ ടോക്കിയോ ടോക്കിയോ മാഞ്ചിൽ രണ്ടെണ്ണത്തിനെ കൊല്ലും.
ഏ, കൊല്ലും.
അളിയാ ഗണ്ണെടുക്കണം.
അല്ല, ഇതിന്റെ ഇടയ്ക്കൂടെ എച്ച് എഫിനെ വെച്ച് എം ജി ത്രീ രണ്ടുപേരെ കൊന്നായിരുന്നു, അറിയാതെ അറിയാതെ പിടി പോയതാണ്.
എടാ സസ്പീഷ്യസ് ആയിട്ട് നമ്മുടെ ഗ്യാങ് വണ്ടി കണ്ടു കഴിഞ്ഞാ ആ, ഒന്ന് നോക്കണേ, കാരണം അമ്മ നമ്മുടെ ഗ്യാങ് വണ്ടി എടുത്തിട്ടാ പോയെ ഒരാള്.
എടാ, നമ്മുടെ ആരും ഗ്യാങ് വണ്ടി എടുക്കണ്ടടാ, നോർമൽ വണ്ടി എടുക്കണത്.